ഓ, എന്താ എന്റെ സൗണ്ടൊക്കെ പാടെ?
വെച്ചോ.
ആ, ഞാൻ മരിച്ചാനാ? ആ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല, അതിനൊപ്പം ദേഷ്യം. ആരും ദേഷ്യപ്പെടൂല. ഞങ്ങൾ എണീക്കട്ടെ? ആ, ആയിക്കോട്ടെ.
ഇതിപ്പോ
ഓന്റെ മരിച്ചു. വീട് എവിടെയെന്നോ? ഇത് ഓന്റെ വീട് തന്നെയാണേ.
ഓ.
നീക്കേ.
അപ്പോൾ ഇനി വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഞങ്ങളിപ്പോ വന്നിട്ടുള്ളതേ ഈ കടത്തൊക്കെ കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഇത് സൽമാന്റെ കുടിയിലാണെന്ന്. അല്ല, ഞങ്ങളിപ്പോ ഉള്ളതേ എടപ്പാളാണ്. എടപ്പാള് ഞങ്ങളൊരു ഇനാഗുറേഷന് വന്നതാ. ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഇനാഗുറേഷന് വന്നതാ. അപ്പൊ നമുക്ക് ഇവിടെ സൽമാന്റെ പോലെ ഒതുങ്ങി ഇത് പറയട്ടെ, സൽമാന്റെ പോലെ തന്നെ ഭിന്നശേഷിയായൊരു, ഹലോ, ഒന്ന് നിർത്തൂ കുറച്ചു നേരം ഒന്ന് പറയട്ടെ. ഇന്നലത്തെ ഞങ്ങളെ യൂട്യൂബ് ബ്ലോഗ് കാണുക സൽമാൻ. ഇന്നലെ ജന്യാണായില്ലേ? ഇനിയിപ്പോ പ്രത്യേകിച്ച് കാണാണ്ടോ? കാണാണ്ട് ഇത്രേ. അപ്പോ ഞങ്ങള് വന്നത് എവിടെ പോയിച്ച് എടപ്പാൾ ഒരു ഇനാഗുറേഷന് വേണ്ടി വന്നാണ്. അപ്പോ സൽമാന്റെ പോലത്തെ ഒരു കുട്ടി ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് ആ വീട്ടിക്ക് വന്നാണ്. അപ്പൊ കേറി വന്നപ്പോ തന്നെ ആശാൻ കേറിയിട്ട് റൂം കേറി കടന്നു. ഇതെന്താ എന്റെ മുഖത്ത് വെച്ചിക്ക? ഇതൊന്ന് നിർത്തുവോ? ഞങ്ങള് അങ്ങനെ സൽമാന്റെ പോലത്തെ ഒരു കുട്ടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോ കാണാൻ വേണ്ടി വന്നാണ്. ആ വീട്ടിക്ക് വന്നാണ്. വീട്ടിക്ക് വന്നപ്പോ തന്നെ ആശാന് ക്ഷീണം. അപ്പൊ നേരെ ഓനിക്കൊരു റൂം കൊടുത്തു, ഫാനൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പൊ അവിടെ കിടക്കുക, കടന്നിട്ട് വ്ളോഗ് കാണുക. അല്ല, എന്റെ ഉദ്ദേശം എന്താ?
കുഞ്ഞ.
ഉമ്മടെ കുഞ്ഞോ?
അല്ല.
ഹലോ, ഒന്ന് ചോദിക്കട്ടെ, ജിന്ന ഉറക്ക? ഏ, അപ്പൊ നമുക്ക് ഇവിടുന്ന് പോണ്ടേ?
ആ, പോണേ.
അപ്പൊ ഉദ്ഘാടനത്തിന് പോണ്ടേ? പൊന്നു എന്റെ തല ഇജ്ജ് ഉറക്കുമ്പോ ഞാൻ മൊത്തത്തിൽ ഉറങ്ങുന്നു. അല്ലേ, നമുക്ക് ഉദ്ഘാടനത്തിന് പോണ്ടേ? ഇപ്പൊ ഇങ്ങനെ കിടന്നുറങ്ങി ഇങ്ങനെ എല്ലാരും അതാ വിളിക്കുന്നേ. വിളിച്ചോട്ടേന്ന്. പൊന്നിന്റെ താടി. എന്താ ഞാൻ ഇജ്ജ് ഉറങ്ങിക്കോ.
Allah
പിന്നെ
എനിക്ക്
DK ഉറങ്ങടാന്ന്.
എനിക്ക്
ഉറങ്ങിയില്ലെങ്കി ഇപ്പൊ നെഞ്ഞും കൂടെ പൊളിക്കോ? ഓ, എന്താ എന്റെ സൗണ്ടൊക്കെ പാടെ? കഴുത്ത് കഴുത്ത് കഴുത്തടാ കഴുത്തടാ അങ്ങനെ കഴുത്ത്.
വെച്ചോ.
ആ, ഞാൻ മരിച്ചാനാ? ഞാൻ മരിച്ച കണ്ട്. അല്ലേ? ഇതിപ്പോ എന്താ? ഇതിപ്പോ എന്താ? ഇതെന്താണ്? ഇതെന്താണെന്ന് പറഞ്ഞിട്ട് ഡി കെ പോയിന്നോ? ഇതിപ്പോ ഞാൻ മരിച്ചതാ ഇപ്പൊ ഇവിടെ എന്റെ കണ്ണൊക്കെ ഇങ്ങനെ പിടിച്ച ശരിക്കും ഇജ്ജ് കരയേണ്ടി വരും കേട്ടോ. ഏ? ആ, ഇതുണ്ടപ്പായി മണ്ണ് പൊതിക്കണേ.
ഇതുവരെയൊക്കെ ആള് ഓക്കെയാണ്, ഹാപ്പിയാണ്, അടിപൊളിയാണ്. ഇനി കുറച്ച് അങ്ങോട്ട്.
അതുകൊണ്ട് നമ്മള് ഫുട്ബോളിന്റെ ഇനാഗുറേഷൻ വന്നാണേ. ആശ അങ്ങോട്ട് ഗ്ലാസും ഫോണൊക്കെ അവിടെ മാറ്റിച്ചു കടന്നുറങ്ങാൻ വന്നിക്ക. ഇതാ മനെ ഫുഡ് കഴിക്കാൻ വിളിക്കണോ? അതേപോലെ മനെ ഫുഡ് കഴിക്കാൻ വിളിക്കണോ? ഫുഡ് കഴിക്കാൻ വിളിക്കണോ?
അത്രയും നേരം എണീക്കാത്ത ആള് ഫുഡ് കഴിക്കാൻ വിളിക്കണ്ടു പറഞ്ഞപ്പോ രണ്ട് കാലും പൊക്കി ചാടി എണീക്കല.
പത്തിരിയോ?
പത്തിരിയോന്ന്? ആ പത്തിരി തന്നെ. പത്തിരി പറ്റൂല എനക്ക്.
ഭക്ഷണം കഴിക്കാൻ മുസ്തഫാനെയും വിളിക്കാൻ പോവുകയാണ്.
വാ വാ.
നല്ലൊരു സ്വീകരണം തന്നെ കേട്ടോ ഞങ്ങൾക്ക് ഒരുക്കിയത്. ടേബിളിൽ കണ്ടില്ലേ, വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളാ. ഇനി അങ്ങോട്ടാണ് സൽമാന് ദേഷ്യം വന്നു തുടങ്ങിയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൽമാൻ്റെ ഭക്ഷണ രീതി, ഫുഡ് കാര്യങ്ങളൊക്കെ ആ വീട്ടുകാർ നമ്മളോട് ചോദിച്ചപ്പോൾ വല്ലാണ്ട് പുറത്തുനിന്ന് കഴിക്കാൻ അയക്കാറില്ല, മന്തി തന്നെയാണ് എപ്പോഴും തിന്നുക, മന്തി അങ്ങനെ മാക്സിമം ഒഴിവാക്കാനാണ് ശ്രമിക്കാറ്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ് അവരോട് പറയുമ്പോൾ സൽമാൻ അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതൊക്കെ സൽമാനോട് ഞങ്ങൾ ദേഷ്യം കൊണ്ട് പറയണ പോലെയാണ് അവനക്ക് ഫീലായത്. ഞങ്ങളിത് സൽമാനോടല്ല പറഞ്ഞത്, അതും ദേഷ്യപ്പെട്ടിട്ടുമല്ല പറഞ്ഞത്, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക സൽമാൻ്റെ ഓരോ കാര്യങ്ങൾ. പക്ഷെ സൽമാൻ അത് നെഗറ്റീവായിട്ടാണ് തോന്നിയത്. ഞങ്ങളെല്ലാവരും അവൻ്റെ കുറ്റം പറഞ്ഞു, ദേഷ്യപ്പെട്ടു എന്നുള്ള ലെവലൊക്കെയാണ്. അത് ആശാന് നല്ലോണം അങ്ങോട്ട് ബാധിച്ചു. ഈ വീട്ടിലെ ഭിന്നശേഷിക്കാരനായ നമ്മുടെ മുസ്തഫാനെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ മുസ്തഫാൻ്റെ ഉമ്മ സൽമാനെ തീറ്റിക്കാനായിട്ട് സൽമാൻ്റെ തൊട്ടടുത്ത് വന്ന് നിന്നതാണ്.
ഏയ്,
ഓന് ദേഷ്യപ്പെടുകയാണെന്ന്. ആരും ദേഷ്യപ്പെടൂല.
എന്തെങ്കിലുമൊക്കെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും വേണ്ടാന്ന് ഞങ്ങളോടുള്ള ദേഷ്യം തീർക്കാണ്.
ഇനി വേണ്ട.
എന്റെ ചായയും കുടിച്ചു.
സൽമാന്റെ കുറ്റം ഞങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തിക്കാണ് എന്നാണ് സൽമാന്റെ മനസ്സിൽ.
നിങ്ങളോട് അവിടെ ഇരുന്നോളാന്, അവിടെ ഇരിക്കും അവന്റെ ഇപ്പൊ. ഞങ്ങളൊഴിവാക്കി ഞങ്ങളപ്പാ.
ഞാൻ കഴിക്കട്ടെ, ഞാൻ കഴിക്കട്ടെ അപ്പൊ.
ആ പിന്നെന്താന്ന് ഞങ്ങൾ എണീക്കട്ടെ?
ചോദിച്ചോ.
ആ ആയിക്കോട്ടെ, നിങ്ങൾ മതി. ഈ ചായ കുടിക്കട്ടെ, ഇതിന്റെ ചായ അല്ലേ, ഞാൻ കുടിക്കട്ടെ. എടുത്ത്. അപ്പൊ ആ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, ഭക്ഷണം അല്ലാണ്ട് നിന്ന് കഴിഞ്ഞാ അങ്ങനെ എങ്ങനെയാണ്, അപ്പൊ ദേഷ്യായി.
അറിയണത് അങ്ങനെ
അങ്ങനെ പറയണ ഇഷ്ടല്ല, അപ്പൊ ദേഷ്യപ്പെട്ടു.
നല്ല കരിമീനാണ്.
നിങ്ങൾ കഴിച്ചില്ല മക്കളെ?
ആ ഞങ്ങള് കഴിച്ചു, ഞങ്ങള് കഴിച്ചു.
നിന്റെ മോന്റെ ഒപ്പം നിന്നൊന്ന് ഫോട്ടോ എടുത്തേട്ടാ.
ആ പിന്നെന്താ, ഞാൻ നുള്ളി തരാ.
മുള്ളുണ്ടാ?
ആ അമ്മ നുള്ളി തരും, ഞാൻ നുള്ളി തരുന്നതാണ് പ്രശ്നമുള്ളൂ. നിങ്ങള് നുള്ളി ഇത് കൊടുത്തോളി.
മുള്ളുണ്ട്, ചെറിയ മുള്ളുണ്ട്.
ആ എനിക്ക് ചിക്കന്റെ ഇതിന്റെ ഒക്കെ പീസ് ഇങ്ങനെ നുള്ളി കൊടുക്കണേ. അപ്പൊ ഞങ്ങളോട് ദേഷ്യത്തിലാ കാരണം കൊണ്ട്.
അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല, എല്ലാം തിന്നും.
ആ ഓനിക്ക് പല്ലില്ലേ? ആ ഓനിക്ക് പല്ലില്ലാത്ത പ്രശ്നമാണ്.
ചോറ് കുറച്ചിട്ടേ.
അത്രയും നേരം സംസാരിക്കാണ്ടിരുന്ന ആള് ഞങ്ങൾ എണീറ്റ് പോയപ്പോൾ അവന്റെ ഭക്ഷണത്തെ കുറിച്ചിട്ട് ആ ഉമ്മാനോട് പറയുകയാണ്. ഞങ്ങൾ പറഞ്ഞതൊന്നുമല്ല ശരി, അവൻ പറയണാണ് ശരി എന്നുള്ള മട്ടിൽ പറഞ്ഞു കൊടുക്കാണ്.
ഏട്ടാ ഞാനില്ല ഏട്ടാ ഒരു ആക്കയോ.
പൊറാട്ട എന്നാ ഗ്യാസ് കയറുന്ന്.
ഇത് ഇല്ല, ഇത് തിന്നു.
അതൊക്കെ തിന്നുന്ന്.
ഇത് തിന്നും.
പത്തിരി തിന്നും, അതൊക്കെ തിന്നുന്ന്.
ഞാൻ മാമു
മാമു തിന്നും.
ഇത് മാമ നമ്മ ഒക്കെയോ.
ഉമ്മ ദേഷ്യപ്പെടുന്ന് വല്ലാണ്ട് പുറത്തുനിന്ന് തിന്നുമ്പോഴേ.
ഇതൊക്കെ ഉമ്മ ഉണ്ടാക്കി കൊടുക്കും.
ആ ഫുഡൊക്കെ വല്ലാണ്ട് പുറത്തുനിന്ന് നിന്ന് വരുമ്പോഴേ.
ഉണ്ടാക്കി കൊടുക്കും.
ഇവിടെ ഇങ്ങനെ ഇവിടെ ഡിക്കിയെ വിളിച്ചാണ്ട് ഈ പുതിയ.
അല്ല, ഞാൻ കൂട്ടുകാരനാ, ജ്യേഷ്ഠന്മാര് രണ്ടാൾ പുറത്തുണ്ട്. ഇതിപ്പോ എന്താ അറിയോ, ഞാനിപ്പോ അവിടെ എത്തിയപ്പോഴാണ് ഇത് നിങ്ങളോട് പറയുന്നത്. നേരത്തെ ഞങ്ങളിതൊക്കെ പറഞ്ഞില്ലേ, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വേണം ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാന്നേ. ആണ്, ഞാൻ ഇപ്പൊ ആ വാതിലിന്റെ ഉമ്മ എത്തിയപ്പോഴാണ് നിങ്ങളോട് ഇത് പറയണത്.
കുറച്ചും കൂടി ചോറുണ്ടാക്കാം.
അല്ല, ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഓടും. ആ ഫുള്ളായി.
ഇപ്പ
ഇപ്പൊ
ഇപ്പനെ ഇപ്പൊ കൊടുന്നാക്കിയതാണ് ഇവിടുത്തെ മരിച്ചു.
ആ ഇവിടുത്തെ മരിച്ചു.
നിന്ന് ഇപ്പ ഇതിപ്പ.
ആ എന്റെ പെണ്ണ്.
ഓന്റെ ഉപ്പ മരിച്ചു.
ഇന്നപ്പ.
ഉണ്ടെന്നറ.
എനിക്ക് ഈ ഉമ്മ ഉമ്മ കുഴപ്പമൊന്നുമില്ല. ഉമ്മ
ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ലാന്ന്.
ഇങ്ങനെ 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 മാപ്പും ഉമ്മ ഇങ്ങനെ അപ്പം നോക്കിട്ടിങ്ങനെ.
പെങ്ങന്മാരില്ലടാ.
പെങ്ങന്മാരുണ്ട്. ഇവര് 5 ആമക്കളും 5 പെമ്മക്കളുമാണ്.
10 മക്കളുണ്ടല്ലേ?
10 മക്കളുണ്ട് ടോട്ടൽ.
ഇവൻ ചെറുതാവും,
ആ അവൻ മാത്രമേ, ഇവനിക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു ഇത്.
ഇവൻ ചെറുതാവും അല്ലേ?
അല്ല, ഇവന്റെ താഴെ ഒരു പെണ്ണ്.
അതെ, അവളെ കെട്ടിച്ചിട്ടില്ല.
അവളെ കെട്ടിച്ചു, കുട്ടികളായി. ഈ സൽമാൻ മാത്രമേ തന്നെ കെട്ടാവുള്ളൂ.
ഇത് സൽമാനിക്ക് ഒരു പെണ്ണ് നോക്കണോ?
നോക്കാം.
ആ ഇവിടെ നോക്കണമെന്ന്.
കുട്ടിയാണ്,
എന്താ
ഫോട്ടോ എടുക്കുന്നുണ്ടാ
ഇൻഷാ
നമുക്ക് എനിക്കൊരു പെണ്ണിനെ താത്ത നോക്കണ്ടട്ടാ, അമ്മ നോക്കണ്ടട്ടാ.
ഇൻഷാ.
അതൊക്കെ ഓനിക്കറിയാ, ചെറിയ കുട്ടിയാണെന്നൊക്കെ. ഓൻ ആ ഫ്ലോയില് തമാശക്ക് പറയണ അങ്ങനത്തെ ലെവലൊക്കെ ഓനിക്കുണ്ട്.
അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കായിരുന്നു. ഇതാണ് കേട്ടോ മുസ്തഫ സൽമാനെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ച സൽമാന്റെ പോലെ തന്നെ ഭിന്നശേഷിക്കാരനായ ആ കുട്ടി.
അള്ളാ. വന്ന
വേണ്ട. ഏ.
പേരെന്താന്ന്?
പറഞ്ഞോൾക്ക് പേര് മുസ്തഫ.
വേണ്ട.
മുസ്തഫ. മുസ്തഫ.
മുസ്തഫ.
ആ അതന്നെയെന്ന്.
സൽമാന്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും ആ ഒരു ദേഷ്യം ഇതൊന്നും വിട്ടുപോയിട്ടില്ല കേട്ടോ.
മുത.
സുഖല്ലേന്ന്?
വണ്ടില.
മണ്ടണെന്ന് രാവിലെ.
രാവിലെ എണീറ്റ് ഓടാനൊക്കെ വ്യായാമം ചെയ്യാനൊക്കെ സൽമാൻ മുസ്തഫാക്ക് കോച്ചിങ് കൊടുക്കുക. നല്ല ആളാ പറയണത്.
വണ്ടിയുടെ.
വീട് എവിടെയെന്നോ? ഇത് ഓന്റെ വീട് തന്നെയാണേ.
വീട് തന്നെ.
ആ
ആ തന്നെ, വട്ടംകുളം പഞ്ചായത്തിലുള്ള
ആ അമ്മാടെ കുട്ടിയാണിതേ.
എന്റെ കുട്ടിയാണ്.
ആ വണ്ടി കുട്ടി.
ആ ഓന്റെ വീട് തന്നെ ഇതേ.
അല്ലേ?
ആ ഓനിക്ക് കാണണം പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിക്കണതേ.
സ്ഥല.
ആ അന്നെ കാണലുണ്ടോ? ഫോണിൽ കൂടെ വീഡിയോ കാണലുണ്ടോ ചോദിച്ചോക്ക്.
ആ കാണില്ല.
കോഴിക്കോട് വീഡിയോ കാണലുണ്ടോ? കോഴിക്കോട്, കോഴിക്കോടല്ലേ കുറ്റിക്കോട്. ആ ആ കുറ്റിക്കോട്.
ചൂട് ചൂട്. ഫോട്ടുകള്.
ഫോട്ടോ എടുക്കണ്ടേന്ന്.
വാ.
വായ വായ. ആ എന്നാ ആ ആ ആ എന്നാ സെൽമ ഓന്റെ അടുത്തേക്ക് വന്നായി.
അങ്ങോട്ട് കിട്ടുമോ?
അയ്യോ, നിങ്ങളെ ഫോണിലെടുത്തോളെ. അയ്യോ.
ഏതാ ലുക്ക് സൽമാനെ!
എന്ത് ലുക്കാണെന്ന് പറഞ്ഞിട്ടും കാര്യമല്ല, ആളെ മനസ്സിൽ ഇപ്പോഴും പഴയ സാധനം കടന്ന് കളിക്കാണ്. ഞങ്ങളോട് മാത്രമല്ല കേട്ടോ പ്രശ്നം, മുസ്തഫാനോടും വീട്ടുകാരോടൊക്കെ നല്ല സ്നേഹത്തിൽ തന്നെ.
ആ ഞാൻ എനിക്ക് ക്ലാസ്. അയ്യവാ, ആ ചെവി കൂടെ തന്നെ വെക്കട്ടോ. അല്ല
ഏതാ ലുക്ക്!
ഇന്ന ഫോട്ടോ.
അയ്യോ, ഏയ്, ഇപ്പളാ ലുക്കായി.
പൊളിച്ചു.
നിക്ക്.
ലൈക്ക് ചെയ്യാൻ അയ്യോ.
ഓക്കെ.
അതൊന്ന് ഉഷാറായത്.
ഗ്ലാസ് മെല്ലെ തിരിച്ചു വാങ്ങി. അതെത്ര വലിയ ആത്മബന്ധമുള്ള ആളാണെന്നുണ്ടെങ്കിലും ഓന്റെ സാധനം അത് തിരിച്ചു വാങ്ങും.
അതാ പോയി പോയി. എവിടുക്കാ പോയി? ആ, യാത്രയൊക്കെ പറയുന്നത് വന്ന് കടക്കുക മനെ. അപ്പൊ പോണ്ടേ?
ഇനി ഞങ്ങളോടുള്ള പക കുറച്ച് ഞങ്ങളെ ഇടങ്ങാറാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇനാഗുറേഷന്റെ സമയം ആവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആശാന് വീണ്ടും വന്ന് കിടക്കണം. ഫുട്ബോൾ ഇനാഗുറേഷന്റെ സമയമാകുമ്പോൾ ഞങ്ങൾക്ക് ഗ്രൗണ്ടിലേക്ക് എത്തണം.
മനെ, എന്തിനാ തുണി എന്തിനാ?
അത് ഇതാ.
മനഃപൂർവ്വം തുണിയൊക്കെ ചോദിച്ചിട്ട് ഇനാഗുറേഷന് പോകേണ്ട സമയം വെറുതെ ലേറ്റ് ആക്കുക. ഞങ്ങളെ ഓന്റെ പിന്നാലെ ഒന്ന് നടത്തിക്കണം, ഒന്ന് ഇടങ്ങാറാക്കണം, അതാണ് ആശാന്റെ ഉദ്ദേശം. അതിന് ഞങ്ങൾ സമ്മതിക്കണില്ല എന്ന് കണ്ടപ്പോൾ അടുത്ത അടവ്, ഓൻക്ക് കുറച്ചേരം ഒന്ന് ഉറങ്ങണത്രേ, ഞങ്ങളോടൊക്കെ റൂമിൽ നിന്ന് പോവാൻ പറഞ്ഞിട്ട് കുറച്ചേരം കിടക്കുക.
ഏ,
ഇട്ടിട്ട്.
ഉറങ്ങുക.
ഉം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
അതെന്തിനുള്ള ഐഡിയ എന്നറിയോ? നേരത്തെ മുണ്ടെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സമ്മതിച്ചില്ലല്ലോ. അപ്പോൾ ഉറക്കം വരുന്ന പോലെ അഭിനയിച്ച് ഞങ്ങളെ മെല്ലെ റൂമിൽ നിന്ന് പുറത്തേക്ക് ചാടിക്കുക. ഞങ്ങൾ പോയി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ആ താഴെ കിടക്കുന്ന ചുവന്ന മുണ്ടില്ലേ, അത് എടുക്കാനുള്ള പരിപാടിയാണ്. ഇനാഗുറേഷന്റെ സമയമായി കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ നിന്ന് വിളിക്കും. അപ്പോൾ പോകാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ എനിക്ക് മുണ്ടെടുക്കണമെന്ന്.
ഏ,
ഓനോ എന്താ കടിക്കണേ? എന്താ കടിക്കണേ?
മുസ്തഫാന്റെ ഉമ്മാന്റെ വിചാരം സൽമാൻ ശരിക്കും ക്ഷീണിച്ച് കിടക്കുകയാണ്. ഉമ്മ ആ സഹതാപത്തിൽ വന്നിട്ട് സൽമാന്റെ അടുത്ത് ഒഴിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യാണ്. സൽമാനെ നമ്മക്കല്ലേ നേരെ അറിയുള്ളൂ. കിടക്കണ കടത്തം കണ്ടില്ലേ, കണ്ണൊക്കെ അടച്ചിട്ട് ശരിക്കും ഉറങ്ങിയ പോലെ. അവനക്കറിയാം ഞാൻ അവിടെ നിൽക്കണുണ്ട് എന്ന്. ഞാൻ മെല്ലെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞിട്ട് വേണം അവനക്ക് പണി ഒപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഞാവോ വിളിച്ചു പോണു, വിളിച്ചു പോണു. ശരിക്കും വിളിച്ചു.
ഗ്രൗണ്ടിൽ നിന്ന് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും ആശാൻ ബാത്റൂമിന്റെ ഉള്ളിൽ കയറിക്കണു. അതും ആ മുണ്ടെടുത്തിട്ട്. ഞാനൊന്ന് മാറിയപ്പോഴേക്കും ആശാൻ മുണ്ടെടുത്തു. ഓന്റെ വാശി നിറവേറ്റി. ഇപ്പൊ ഓനെന്താ ചെയ്യാൻ പോണതെന്ന് അറിയോ? നിസ്കരിക്കാൻ പോവാണ്. ഗ്രൗണ്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞ് വിളിച്ച സമയത്ത് തന്നെ ആശാന് നിസ്കരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് മനഃപൂർവ്വം നമ്മളൊന്ന് ഇടങ്ങാറാക്കാനും ചുറ്റിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ നിസ്കാരം. അല്ലെങ്കിൽ ഇനാഗുറേഷന് വിളിച്ച സമയത്ത് ഇങ്ങനെ നിസ്കരിക്കാനൊന്നും നിൽക്കാറില്ല.
അല്ലാഹു അക്ബർ. അല്ലാഹു
സുജൂദൊന്നും തീരണേ അല്ല. നമുക്കൊക്കെ ഒരു റക്കായത്തിൽ 2 സുജൂദല്ലേ. സൽമാൻ എത്ര സുജൂദാന്ന് സൽമാൻ തന്നെ അറിയില്ല.
ഉമ്മ നീക്കി. ആ നിസ്കാരം കഴിഞ്ഞിട്ട് ഇപ്പൊ കടന്നിക്ക. എടാ ഉമ്മനെ അവിടെ കാത്തു നിക്കടാ. കെടി ജലീലൊക്കെ വന്നിക്കണു.
എന്ത് സൽമാൻ?
നീക്കേ.
എന്താ?
എവിടുക്കാ?
ഒരു വിധത്തിൽ പറഞ്ഞ് നീപ്പിച്ചപ്പോ വീണ്ടും ടൈം ഡിലേ ആക്കിക്കൊണ്ടിരിക്കുക.
എന്താ ഉമ്മനെ കണ്ടിക്കണ്?
നേരെ ബൈബിള്.
നമ്മൾ പോവാ. ഇരിക്കട പിടിക്ക്. സംസാരിക്കണം.
ഒരു വിധത്തിൽ മെനക്കിട്ട് ആശാനെ ഒരുക്കിയെടുത്തു.
ആ പോവാണ്, പോട്ടേന്ന്.
ഇനി വരുന്നുണ്ട് കേട്ടോ. ആൾക്കാര് വന്നാല് വരും. കയ്യൊടുത്തതാ.
നവാസിന്റെ ഉമ്മ, നവാസിന്റെ അനിയൻ എല്ലാവരും ഉണ്ട്. ഇതാ, നവാസിന്റെ ഉമ്മ ഉണ്ട്.
ഇനി വരാന്ന് പറഞ്ഞാലേ.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങാൻ പോവാണ്. ഉമ്മാക്ക് സൽമാനെ വിട്ടുപിരിയാൻ നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് നമ്മുടെ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പം ഇനി നമുക്ക് നേരെ ഇനാഗുറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ടിലേക്ക് പോവാം. അങ്ങനെ സൽമാൻ ഗ്രൗണ്ടിലേക്ക് എത്തിയപ്പോഴേക്കും രണ്ട് ടീമിലെ പ്ലേയേഴ്സൊക്കെ ഗ്രൗണ്ടിൽ ഇറങ്ങി വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റായിട്ട് നിന്നിട്ടുണ്ട്.